ഹലോ ഫ്രണ്ട്സ്, അങ്ങനെ വേൾഡ് വാച്ചേഴ്സ് ചാനലിലെ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. എന്റെ പേര് സെറിൻ എന്നാണ്. ഞാനൊരു ആയുർവേദ ഡോക്ടറാണ്. തൃശ്ശൂരാണ് നമ്മുടെ ക്ലിനിക്ക് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് വളരെ റിലവന്റ് ആയിട്ടുള്ള ടോപ്പിക്കും കൂടിയാണ്, hair fall എന്നാണ്. അപ്പൊ hair fall എന്ന് പറയുന്ന മുടി കൊഴിച്ചിൽ നമ്മൾ ഒരുപാട് പേരെ അലട്ടുന്ന ഒരു വലിയ പ്രശ്നം തന്നെയാണ്. പ്രായഭേദമന്യേ നമുക്ക് എല്ലാവർക്കും പ്രായങ്ങളിലും അനുഭവപ്പെടുന്ന ഒരു സംഭവമാണ് മുടി കൊഴിച്ചിൽ. അപ്പൊ ചില സമയങ്ങളിൽ നമുക്ക് പെട്ടെന്ന് ചെറിയ തോതിൽ വന്ന് പിന്നീട് അങ്ങ് മുടി കിളിർക്കൊക്കെ സംഭവിക്കാറുണ്ട്. ചിലർക്ക് ക്രോണിക് ആയിട്ട് അങ്ങനെ തന്നെ hair fall കുറെ നാളുകളായിട്ട് തുടരുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനെ പലതരത്തിലുള്ള ആൾക്കാരുണ്ട്. സാൻസ്ക്രിറ്റിൽ നമ്മൾ ഹെയർ ഫോളിനെ ഖാലിത്യം എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പൊ എങ്ങനെയാണ് നമ്മൾ ആയുർവേദ ട്രീറ്റ്മെന്റ്സുകൾ ചെയ്യേണ്ടത്, ഔഷധങ്ങൾ എന്തൊക്കെ ഉപയോഗിക്കണം, ഒറ്റമൂലികൾ എന്തൊക്കെ ചെയ്യണം, അതേപോലെ തന്നെ ലക്ഷണങ്ങൾ എന്താണ്, കാരണങ്ങൾ എന്താണ്, പ്രതിവിധികൾ എന്താണ്, എല്ലാം നമ്മൾ ഇന്ന് ഈ ടോപ്പിക്കിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പൊ തീർച്ചയായും എല്ലാവരും സ്കിപ്പ് അടിക്കാതെ ഫുള്ളായിട്ട് തന്നെ കാണാൻ ശ്രമിക്കാം. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഹെയർ ഫോളിനെ ഖാലിത്യം എന്നാണ് ആയുർവേദത്തിൽ പറയുന്നത്. ആയുർവേദ വിധി പ്രകാരം പിത്തദോഷവും കഫദോഷവും രക്തദുഷ്ടിയും സംഭവി സംഭവിക്കുമ്പോഴാണ് നമ്മുടെ ശരീരത്തിൽ ഇത്തരം രോഗാവസ്ഥകൾ വരുന്നത്. അതിൽ ത്വക്ക് രോഗങ്ങളും അതുപോലെ മുടി സംബന്ധമായ പ്രശ്നങ്ങളും ഇങ്ങനെ തന്നെയാണ് സംഭവിക്കുന്നത്. അപ്പൊ നമ്മുടെ സ്കാൾപ്പിൽ വരുന്ന പ്രശ്നം, അതായത് നമ്മുടെ hair fall സ്കാൾപ്പിൽ വരുന്ന പ്രശ്നമാണല്ലോ. അതുകൊണ്ട് തന്നെ നമ്മുടെ ഹെയർ ഫോളിനെ ഒരു ത്വക്ക് രോഗമായിട്ടാണ് ആയുർവേദം കണക്കാക്കുന്നത്. അപ്പൊ അതിനനുസരിച്ചുള്ള രോഗ എന്താ പറയാ ട്രീറ്റ്മെന്റ്സുകളാണ്, ചികിത്സകളാണ് നമ്മൾ ആയുർവേദത്തിൽ അനുശാസിക്കുന്നത്. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് എന്തൊക്കെ കാര്യങ്ങളാണ്, കാരണങ്ങളാണ് മുടി ഹെയർ ഫോളിന് കാരണമാവുന്നതെന്ന് ആദ്യം പറയാം. അപ്പൊ അതിൽ ആദ്യത്തേതെന്ന് വെച്ചാല് നമ്മുടെ ഹാ വാട്ടർ, പലതരത്തിലുള്ള വെള്ളം. നമ്മളിപ്പോ പഠിക്കാൻ പോകുമ്പോഴോ അല്ലെങ്കിൽ വർക്ക് ചെയ്യാനായിട്ട് പല സംസ്ഥാനങ്ങളിലും പല ആൾക്കാരും പോവാറുണ്ട്. അപ്പൊ ആ സമയത്ത് നമ്മൾ കേരളത്തിൽ നമുക്ക് ഏറ്റവും അനുഗ്രഹീതമായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് നമുക്ക് ഇവിടെ ലഭിക്കുന്ന വെള്ളമാണ്. വളരെ ശുദ്ധമായ, എന്താ കെമിക്കലൊന്നും യൂസ് ചെയ്യാത്ത നല്ല ശുദ്ധമായ വെള്ളത്തിൽ മുടി കഴുകി ശീലിച്ച നമ്മൾ മലയാളീസ് മറ്റുള്ള സംസ്ഥാനങ്ങൾ, തമിഴ്നാട്, ബാംഗ്ലൂര്, അതേപോലത്തെ പല സംസ്ഥാനങ്ങളിലും പോകുമ്പോൾ അവിടുത്തെ വെള്ളം ഒരു ഡിസ്റ്റർബൻസ് ആയിട്ട് നമ്മുടെ മുടിക്ക് വരാറുണ്ട്. അപ്പൊ കൂടുതലായിട്ടും അവിടെ യൂസ് ചെയ്യുന്ന വെള്ളം എന്ന് പറയുന്നത് ഹാർഡ് വാട്ടർ ആയിരിക്കും, ബോർവെൽ വെള്ളം എന്നൊക്കെ പറയും. പിന്നെ അതുപോലെ തന്നെ ക്ലോറിനേറ്റഡ് ആയിട്ട്, കെമിക്കലി ക്ലോറിനേറ്റഡ് ആയിട്ടുള്ള വെള്ളമൊക്കെ ഒരുപാട് അവർ യൂസ് ചെയ്യാറുണ്ട്. പക്ഷെ അവർക്കത് അവരുടെ സംസ്ഥാനത്തിലെ ആൾക്കാർക്ക് അതൊരു ഹാബിച്വൽ ആയതുകൊണ്ട് അവർക്ക് അത്ര അവരുടെ മുടീനെ എഫക്ട് ചെയ്യണമെന്നില്ല. പക്ഷെ നമ്മൾ മലയാളീസ് അവിടെ ചെല്ലുന്ന സമയത്ത് നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ വെള്ളത്തിന്റെ ഭാഗമായിട്ട് വരാറുണ്ട്. ഓക്കെ, അപ്പോ അതൊരു കാരണം. പിന്നെ ഭക്ഷണ രീതി, ഭക്ഷണ രീതിയിൽ പ്രധാനപ്പെട്ട കാരണമാണ് ഇപ്പോഴത്തെ പല കുട്ടികളും ലൈഫ് സ്റ്റൈൽ പൂർണ്ണമായിട്ടും പഴയ കാലഘട്ടത്തിൽ നിന്ന് മാറി ജങ്ക് ഫുഡും ഫാസ്റ്റ് ഫുഡും ഉപയോഗം വളരെയധികം കൂടുതൽ. നമുക്കത് തെറ്റ് പറയാൻ പറ്റില്ല, കാരണം നമ്മൾക്ക് കാലത്തിനൊത്ത് മാറണ്ടേ ഡോക്ടറെ എന്നുള്ളൊരു ചോദ്യം എപ്പോഴും അഭിമുഖീകരിക്കാറുണ്ട്. പക്ഷെ നിങ്ങൾ കാലത്തിനനുസരിച്ച് മാറിക്കോളൂ. പക്ഷെ കഴിക്കുന്ന ഭക്ഷണം ക്വാളിറ്റി ഉണ്ടാവണം. അതുപോലെ തന്നെ പ്രിസർവേറ്റീവ്സ് കുറഞ്ഞ, കളറിങ് കളറൊക്കെ കുറച്ച, അജിനോമോട്ടോ അധികം ഉപയോഗിക്കാത്ത ഫുഡുകൾ ഉപയോഗിക്കാനായിട്ട്, ഫാസ്റ്റ് ഫുഡും ജങ്ക് ഫുഡിലും ഉപയോഗിക്കാനായിട്ട് നോക്കൂ. പരമാവധി കുറയ്ക്കുക, ഹെൽത്തി ആയിട്ട് ഫുഡിലേക്ക് പോവുക. അതുകൊണ്ട് നമുക്ക് നല്ലതാണ്, ഭാവിയിലേക്ക് നല്ലതാണ്. ഹെയർ ഫോളിന് മാത്രമല്ല പല ഇഷ്യൂസിന് വളരെ നല്ലതാണ്. അപ്പോൾ അതൊരു കാരണമാണ്. പിന്നെ നമ്മുടെ ഇതേപോലെ തന്നെയാണ് കേട്ടോ ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിളിൽ അവർ ഒരുപാട് പെസ്റ്റിസൈഡ്സും അതുപോലെ ഫെർട്ടിലൈസേഴ്സും ഒക്കെ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ നമ്മുടെ ആമാശയത്തിലേക്ക് ചെറിയ തോതിൽ എന്ന പോലെ നമ്മുടെ ആമാശയത്തിലേക്കും വരുന്നു. ഇതൊക്കെ നമ്മുടെ ഹെയർ ഫോളിനും കാരണമാകാറുണ്ട്.
ഓക്കെ, അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പിത്തം, കഫം, രക്തദുഷ്ടി സംഭവിക്കുമ്പോഴാണ് നമുക്കിങ്ങനെ സ്കാൽപ്പിൽ hair fall വരുന്നത് എന്ന് പറഞ്ഞല്ലോ. അതിന്റെ ഭാഗമായിട്ട് നമുക്ക് ഇതേപോലെ തന്നെ വാതരോഗങ്ങൾ വരുന്ന സമയത്തും നമുക്കറിയാം വാതരോഗങ്ങൾ പലതരത്തിലുള്ള വാതരോഗമുണ്ട്. ആമ ആമവാദമുണ്ട്, രക്തവാദമുണ്ട്, സന്ധിവാദമുണ്ട്. അപ്പൊ വാതരോഗങ്ങൾ വരുന്ന സമയത്തും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നമ്മളെ അലട്ടാറുണ്ട്. അപ്പൊ നമുക്കറിയാം വാദം അല്ല വാദം എന്ന വാതരോഗം വരുന്ന സമയത്ത് നമുക്ക് അസ്ഥിക്ഷയം സംഭവിക്കും അല്ലെ. നമുക്ക് എല്ലാവർക്കും അറിയാം ഓസ്റ്റിയോപൊറോസിസ്, അതുപോലെ റുമാറ്റിക് ആർത്രൈറ്റിസ്, അങ്ങനെ പലതരത്തിലുള്ള രോഗങ്ങൾ നമുക്ക് പ്രത്യക്ഷപ്പെടാറുണ്ട്. അതുപോലെ തരിപ്പ്, കാലിലും കയ്യിലും തരിപ്പൊക്കെ ആയിട്ടായിരിക്കും ആദ്യം സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ പലതരത്തിലുള്ള ലക്ഷണങ്ങൾ നമുക്ക് വാദം കാരണം വരാറുണ്ട്. അപ്പൊ വാദത്തിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ വാദം അസ്ഥിയെ ക്ഷയിപ്പിക്കുന്ന ഒന്നാണ്. അപ്പൊ അസ്ഥിയെ ക്ഷയിക്കും ക്ഷയിപ്പിക്കുമ്പോൾ അസ്ഥിയുടെ ഉപധാതുവാണ് മുടി, നഖം, അതേപോലെ തന്നെ പല്ല്. അപ്പൊ അതിനും ക്ഷയം സംഭവിക്കും. ഓക്കെ, അപ്പൊ പല്ല്, ഈ അസ്ഥി ക്ഷയം സംഭവിക്കുന്ന സമയത്ത് മുടി, നഖം, പല്ല് ഇതിനും ക്ഷയം സംഭവിക്കും. അപ്പൊ മുടിക്ക് ക്ഷയം സംഭവിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമുക്ക് hair fall വരും. അതാണ് ഇതിന്റെ ഒരു എന്താ പറയാ ഇതിന്റെ ഒരു റേഷ്യോ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഇത് എങ്ങനെയാണ് സംഭവിക്കുന്നതിന്റെ ഒരു കാരണം എന്ന് പറയുന്നത്. അപ്പോ അപ്പൊ വാദം കൂടുതലായിട്ട് സംഭവിക്കുന്നതാണ് നമ്മുടെ ശരീരത്തിൽ എന്ന് വെച്ചാല് നമ്മുടെ മുടി എന്ത് സംഭവിക്കും? മുടി സ്പ്ലിറ്റൻസ് വരും, അതായത് പൊട്ടി പൊട്ടി പോകാനായിട്ട് കാരണമാകും. അതുപോലെ പിത്തമാണ് കൂടുന്നത് വെച്ചാലോ, പിത്തമാണെങ്കിൽ മുടി നമ്മളെ ചെമ്പിപ്പിക്കും, അതുപോലെ ഗ്രേ ഹെയർ ഉണ്ടാക്കും, വെള്ള കളറായിരിക്കും നമ്മുടെ പിത്തം. നമ്മുടെ പിത്തം ശരീരത്തിൽ കൂടിക്കഴിഞ്ഞാൽ നമ്മുടെ ശരീ മുടി ഗ്രേ കളറാവും, അതായത് വെള്ള നിറത്തിലാവും, അകാല നരയുണ്ടാവും. അതുപോലെ കഫം കൂടുന്ന സമയത്ത് കഫം കൂടുന്ന സമയത്ത് എന്താ സംഭവിക്കും? നമ്മുടെ കടയോടുകൂടി വേരോടുകൂടി നമ്മുടെ മുടി അങ്ങോട്ട് പോരാനായിട്ട് കാരണമാവും. അപ്പൊ ഇങ്ങനെ പല രീതിയിൽ. അപ്പൊ അതിനൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മൾ തെങ്ങില് നമ്മൾ തട നമ്മൾ അതിന്റെ വേരിലേക്കാണ് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് അല്ലെ. അപ്പൊ നമ്മൾ എന്തുകൊണ്ട് അത് എത്രയും അകലെയിരിക്കുന്ന സംഭവത്തിനെ ഒക്കെ ഈ വേരിൽ നിന്നുള്ള ഫുഡാണ് അതിലേക്ക് മുഴുവൻ എത്തുന്നത്. അതുപോലെ തന്നെയാണ് നമ്മുടെ ശരീരത്തിന്റെ കാര്യം. നമ്മൾ എപ്പോഴും മൂർധാവില് മൂർധാവില് നമ്മൾ കൊടുക്കുന്ന എല്ലാ ട്രീറ്റ്മെന്റ്സും നമുക്ക് ശരീരം മൊത്തത്തിൽ അനുഭവപ്പെടും എന്ന് പറയാം. അത് അതുകൊണ്ടാണ് ഞാൻ ഹെയർ ഓയിലിംഗ് ഹെയർ ഓയിലിങ്ങിനൊക്കെ അത്രയും നമ്മുടെ ശരീരത്തിലെ മുടിക്ക് അത്രയും പ്രാധാന്യമുണ്ടെന്ന് പറയുന്നത് ഞാൻ വഴി വഴിയെ പറഞ്ഞു തരാം. അപ്പോ ഇനി എന്തൊക്കെയാണ് നമുക്ക് പറയാനുള്ളത്? നമ്മൾ കളറിങ്, സ്ട്രൈറ്റനിങ്, അതേപോലെ കേളിംഗ് ഒക്കെ ചെയ്യുമ്പോൾ മുടിയിലെ ഒരുമാതിരി കെമിക്കൽ ട്രീറ്റ്മെന്റ്സ് ഒക്കെ ചെയ്യുന്ന സമയത്ത് നമ്മുടെ മുടിയുടെ സ്വാഭാവികത നഷ്ടപ്പെടുകയും തീർത്തും നമ്മുടെ മുടിയുടെ പ്രോട്ടീൻ നഷ്ടപ്പെടുകയും മെലാനിൻ എന്ന പിഗ്മെന്റ് കുറയുകയും ലാസ്റ്റ് നമ്മുടെ മുടിയിലെ കളർ പോയി നമുക്ക് ഗ്രോത്ത് അതിന്റെ വേരിൽ തന്നെ അതിന്റെ പ്രശ്നമായി സ്കാൾപ്പിലെ ഡാമേജ് സംഭവിച്ച് മുഴുവൻ മുടിയും കൊഴിഞ്ഞു പോകുന്ന ഒരു അവസ്ഥയിലേക്ക് പോകുന്നതായിട്ട് ശ്രദ്ധിച്ചിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ ഒരു പരിധി വരെ നമുക്ക് കുറയ്ക്കാൻ പറ്റും. പക്ഷെ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഇതൊക്കെ അനിവാര്യമായ സ്ഥിതിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ് എല്ലാ കുട്ടികളും. അപ്പൊ എത്ര കണ്ട് ഇതൊക്കെ നിങ്ങൾ മാറ്റുമെന്ന് എനിക്കറിയില്ല. പക്ഷെ എന്തൊക്കെയാണെങ്കിലും നമ്മൾ ഇപ്പൊ എന്തൊക്കെ ട്രീറ്റ്മെന്റ് ചെയ്താലും നമ്മൾ അതിനെ ഹെയറിന് നല്ല രീതിയിൽ കെയർ കൊടുക്കുക. ട്രീറ്റ്മെന്റ് ചെയ്ത കുട്ടികളോട് പറയുന്ന പല ബ്യൂട്ടി പാർലറിലെ ആൾക്കാരും പറയുന്ന കേട്ടിട്ടുണ്ട്, നിങ്ങൾ ഒരിക്കലും ഹെയർ ഓയിൽ യൂസ് ചെയ്യരുതെന്ന്. വളരെ തെറ്റായ കാരണമാണ്. നിങ്ങളുടെ ഹെയർ ഓയിൽ നിങ്ങൾക്ക് ഡാമേജ് വന്ന സമയത്ത് നിങ്ങൾ ഹെയർ ഓയിൽ യൂസ് ചെയ്തില്ലെങ്കിൽ നിങ്ങളുടെ മുടിക്ക് വളരെയധികം പിന്നീട് വളർച്ചയിലൊക്കെ ബാധിക്കാനായിട്ട് സാധ്യതയുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ഹെയർ ഓയിൽ യൂസ് ചെയ്യണം. പിന്നെ അതേപോലെ ഹെയർ പാക്കുകൾ യൂസ് ചെയ്യുക. അലോവേര, എഗ് വൈറ്റ് കൊണ്ടൊക്കെയുള്ള ഹെയർ പാക്കുകൾ നമുക്ക് ഉണ്ടാക്കാവുന്നതാണ് വീട്ടിൽ. അത് വെച്ചിട്ട് നമുക്ക് തലയിൽ അപ്ലൈ ചെയ്യാം. അപ്പൊ നന്നായി കെയർ കൊടുത്തില്ലെങ്കിൽ നമ്മുടെ ഓൾറെഡി കെമിക്കലി ട്രീറ്റഡ് ആയിട്ടുള്ള ഹെയർ ഡാമേജ്ഡ് ആണ്, എന്തൊക്കെ പറഞ്ഞാലും ഡാമേജ്ഡ് ആണ്. ഒരിക്കൽ കൂടി ഡാമേജ് ആയിട്ട് പിന്നെ ഹെയർ തീരെ വരാതെ ആവുന്ന സ്ഥിതിയിലേക്ക് വരാറുണ്ട് കേട്ടോ. അപ്പൊ പല കുട്ടികളും നമ്മുടെ അടുത്തേക്ക് വരാറുണ്ട്. പക്ഷെ അവരെന്തൊക്കെ ചെയ്താലും അവർ തീർത്തും പിന്നെ കെമിക്കലിലേക്ക് അല്ലെങ്കിൽ ഒരു കെമിക്കൽ ട്രീറ്റ്മെന്റിലേക്ക് വീണ്ടും പോകുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോൾ കുറച്ച് കഴിയുമ്പോഴാണ് അവർക്ക് ബോധം ഉദിക്കുന്നത്, ഇതൊക്കെ ചെയ്യുമ്പോൾ എന്റെ മുടി കേടാവുകയാണ്, അങ്ങനെ തീർത്തും അവരുടെ രീതിയിലേക്ക്. പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമുക്ക് എന്ത് ഹെയർ കിട്ടുന്നു അത് നമ്മൾ മനസ്സിൽ അക്സെപ്റ്റ് ചെയ്യാം. എനിക്കിപ്പോ സ്ട്രൈറ്റ് ഹെയർ ആണ്, അല്ലെങ്കിൽ എനിക്ക് കേളി ഹെയർ ആണ്, എന്റെ ഹെയർ അങ്ങനെയാണെന്ന് അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതിലേക്കൊന്നും പോകാനായിട്ട് തോന്നില്ല. പിന്നെ നല്ല രീതിയിൽ നമ്മൾ ട്രീറ്റ്മെന്റ് എടുക്കുകയാണെങ്കിൽ അതുപോലെ ഹെയർ കെയറും കൂടി ചെയ്യുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പിന്നെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയത്, കുളിക്കുമ്പോൾ നമ്മൾ ഷവറിൽ കുളിക്കരുത്. ഒരുപാട് hair fall ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ് ഷവറിൽ കുളിക്കുമ്പോൾ. കാരണം ഡയറക്റ്റ് ആയിട്ട് നമ്മുടെ റൂട്ടിലേക്കാണ് വെള്ളം അടിക്കുന്നത്. അപ്പൊ അത്രയും പ്രഷറിലാണ് ഷവറിലത്തെ വെള്ളം വരുന്നത്. ഒരിക്കലും നമ്മൾ ഷവറിൽ വെള്ളം കുളിക്കരുത്. അതുപോലെ കുളിക്കുന്ന സമയത്തിനും ഒരു പ്രാധാന്യമുണ്ട്. നമ്മൾ രാവിലെ ഒരു പത്ത് മണിക്ക് ഇരുട്ടുന്നതിന് മുൻപ് കുളിക്കണം. അതുപോലെ വെയില വെയിലുണ്ടാവുന്നതിന് മുൻപും കുളിക്കണം. അങ്ങനെ രണ്ട് ടൈമുകളാണ് ആയുർവേദം അനുശാസിക്കുന്നത്. അപ്പൊ വെയില വെയിലാവുന്നതിന് മുൻപ് എന്ന് പറയുമ്പോൾ എന്താണ്, ഒരു പത്ത് മണിക്ക് മുൻപൊക്കെ ആയിട്ട് നമ്മൾ കുളിക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ അതുപോലെ തന്നെ വൈകുന്നേരം ആണെങ്കിൽ ഇരുട്ടാവുന്നതിന് മുൻപ് ഒരു ഫോർ ടു ഫൈവ് ഒക്കെ ആ സമയത്തൊക്കെ നമുക്ക് കുളിക്കാവുന്നതാണ്. വെയിലുണ്ടാവാനും പാടില്ല. അപ്പൊ വെയിലില്ലാത്ത സമയത്ത് പ്രത്യേകിച്ച് ഒരു ഫൈവ് ടു സിക്സ് ആയി കഴിഞ്ഞാൽ കുറച്ചുകൂടി ഇരുട്ടാവും. അപ്പൊ അതിനൊക്കെ മുന്നായിട്ട് കുളിക്കാനായിട്ട് ശ്രമിക്കുക എന്നുള്ളത് hair fall ഉണ്ടാവുന്നവർക്ക് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. പിന്നെ കുളിക്കാൻ ഉപയോഗിക്കുമ്പോൾ ഷാമ്പു ഉപയോഗിക്കാതിരിക്കാം മുടി കുളിക്കുമ്പോൾ. അപ്പൊ കോൺസെൻട്രേറ്റഡ് ആയിട്ടും സൾഫേറ്റഡ് ആയിട്ടുള്ള ഷാമ്പുകളാണ് ഇപ്പൊ പലരും യൂസ് ചെയ്യുന്നത്. അത് മാറ്റി നമ്മൾ ചെറുപയറ്, കടലമാവ് പൊടി, താളിപ്പൊടി, അതുപോലെ തന്നെ മുഗ്ദാദി ചൂർണം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ചൂർണങ്ങൾ അവൈലബിൾ ആണ് ഇപ്പോൾ ആര്യവൈദ്യശാലകളിൽ, അതുപോലെ കോട്ടക്കൽ ആര്യവൈദ്യശാലയിലൊക്കെ പ്രൊഡക്ട്സ് അവൈലബിൾ ആണ്. അങ്ങനത്തെ താളിപ്പൊടികൾ അതൊക്കെ മേടിച്ച് ഉപയോഗിക്കുക. അതൊക്കെ വളരെ നല്ലതാണ് നമ്മുടെ ശരീരം, നമ്മുടെ മുടിക്ക് നല്ല ഗ്രോത്ത് കിട്ടാനും. അതുപോലെ കോൺസെൻട്രേറ്റഡ് ആയിട്ടുള്ള ഷാമ്പുകൾ ഒഴിവാക്കുക. നിങ്ങൾക്ക് ഷാമ്പു യൂസ് ചെയ്യണമെങ്കിൽ തന്നെ മൈൽഡ് ഷാമ്പുകൾ യൂസ് ചെയ്യുക. ഓക്കെ, അപ്പൊ ഏറ്റവും നല്ലത് യൂസ് ചെയ്യാതിരിക്കുക തന്നെയാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഡ്രൈ സ്കാൾപ്പ് ആണെങ്കിൽ നമ്മൾ എന്ത് ഉപയോഗിക്കുക, ചെറു കടലമാവിന്റെ പൊടി ഉപയോഗിക്കുക. അല്ല നല്ല രീതിയിൽ നിങ്ങൾക്ക് ഓയിലി സ്കാൾപ്പ് ആണെങ്കിൽ ചെറുപയർ പൊടി യൂസ് ചെയ്യുക. അപ്പൊ ഇതിൽ ആലോചിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഇതൊക്കെ കഴുകി കളയാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് പലർക്കും ഇതൊക്കെ ഉപയോഗിക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമുക്ക് ചെമ്പരത്തി താളി, അതുപോലത്തെ വെള്ളിലത്താളിയൊക്കെ ഒരുപാട് ഉപയോഗിക്കുന്ന, അതായത് വില്ലേജിലൊക്കെ പോവുകയാണെങ്കിൽ അവിടെയൊക്കെയുള്ള ആൾക്കാർ അതാണ് യൂസ് ചെയ്യുന്നത്. അതുപോലത്തെയൊക്കെ നിങ്ങൾക്ക് കിട്ടാനായിട്ട് ഉണ്ടെങ്കിൽ, ഇഷ്ടംപോലെ നിങ്ങൾക്ക് കിട്ടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതൊക്കെ യൂസ് ചെയ്യാൻ നോക്കുക. അതുപോലെ ഇപ്പോൾ എല്ലാ ആയുർവേദ ഫാർമസികളിലും അത് അവൈലബിലിറ്റി ഉണ്ട്. തീർച്ചയായിട്ടും അന്വേഷിച്ച് ഉപയോഗിക്കുക. അതാണ് ഏറ്റവും ഉചിതം. താളിയാണ് നമ്മുടെ മുടിക്ക് ഏറ്റവും നല്ലത് ഉപയോഗിക്കാനായിട്ട്. പിന്നെ മുടി ഇപ്പൊ പുരുഷന്മാരൊക്കെ ആണെങ്കിൽ മുടി ചെറുതാക്കി നിർത്തുക. എന്ന് വെച്ചാൽ ഒരുപാട് മുടി വരുന്ന സമയത്ത് നമുക്ക് ഒരു ശതമാനം hair fall കുറയ്ക്കാനായിട്ട് മുടി ചെറുതാക്കി നിർത്തുന്നത്, അതുപോലെ ക്രോപ്പ് ചെയ്തിടുന്നതൊക്കെ ഒരു പരിധി വരെ നമ്മളെ തലയിൽ നീരിറക്കം തടയാനായാലും hair fall ഒരു ശതമാനമൊക്കെ, വലിയ മാറ്റമൊന്നും വരില്ല കേട്ടോ, ഒരു ശതമാനമൊക്കെ മാറ്റം വരുത്താനായിട്ട് സഹായിക്കും. അതുപോലെ ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ് ഒക്കെ നന്നായി കഴിക്കുക. അപ്പൊ അതിലേക്കൊക്കെ ഞാൻ വരാം എന്തൊക്കെ കഴിക്കണ്ടേന്നൊക്കെ. പിന്നെ അതുപോലെ നെല്ലിക്ക ജ്യൂസ് കുടിക്കുക. ഓക്കെ, നെല്ലിക്ക കഴിക്കുക. നെല്ലിക്ക ഒരു നെല്ലിക്ക ഡെയിലി കഴിക്കുന്നത് ഏറ്റവും നല്ലതാണ് നമ്മുടെ ശരീരത്തിന്.
അതുപോലെ ഇനി ഞാൻ വെളിച്ചെണ്ണ പ്രിപ്പയർ ചെയ്യാനായിട്ട് എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ആണ് നമുക്ക് വീട്ടിൽ തന്നെ പ്രിപ്പയർ ചെയ്യാവുന്നതാണ്. അതിന് വേണ്ടത് ഉഴിഞ്ഞവെള്ളി, ഉഴിഞ്ഞവെള്ളി വേണം, പച്ചനെല്ലിക്ക വേണം, നീലാമരി വേണം, കറ്റാർ കറ്റാർവാഴ വേണം, ഭൃംഗരാജ, ഭൃംഗരാജ എന്ന് പറയുന്നത് കഞ്ഞുണ്ണീനെയാണ്. ഓക്കെ, പിന്നെ ഇരട്ടി മധുരം കൽക്കം ചേർത്തിട്ട് ഇങ്ങനെ ഈ ഇത്രയും വെളിച്ച ഇത്രയും ഇൻഗ്രീഡിയൻസ് കൊണ്ട് നമുക്കൊരു വെളിച്ചെണ്ണ കാച്ചി കഴിഞ്ഞാൽ വേറെ നമുക്ക് പുറത്തുനിന്ന് മേടിക്കേണ്ട ഒരു കാര്യമില്ല. ഇത് തന്നെ നിങ്ങൾക്ക് വീട്ടിൽ പ്രിപ്പയർ ചെയ്യാവുന്നതാണ്. ഇതൊക്കെ നമുക്ക് മരുന്ന് കടകളിൽ നിന്ന് ഈസി ആയിട്ട് കിട്ടാവുന്ന സാധനങ്ങളാണ് കേട്ടോ. പിന്നെ നമുക്ക് ചെമ്പരത്തിയാദി വെളിച്ചെണ്ണ, മാലത്യാദി വെളിച്ചെണ്ണ, നീലഭൃംഗാദി വെളിച്ചെണ്ണ, പിന്നെ അതുപോലെ തന്നെ കുന്തളകാന്തി വെളിച്ചെണ്ണ. അപ്പൊ ഇതൊക്കെ നമ്മൾ മേടിക്കുമ്പോൾ നമ്മുടെ അവസ്ഥ എന്താണ്, അതൊരു രോഗാവസ്ഥ അനുസരിച്ച് ഒരു ഡോക്ടറെ കണ്ടിട്ട് മാത്രം കൺസൾട്ട് ചെയ്ത് മാത്രം മേടിക്കാൻ നോക്കുക. കാരണം എന്താ, മാലത്യാദി വെളിച്ചെണ്ണയൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നത് വട്ടത്തിൽ കൊഴിയുന്ന സമയത്ത്, അതുപോലെ ചെമ്പരത്തിയാദി വെളിച്ചെണ്ണ കൂടുതലും കുട്ടികൾക്കാണ് യൂസ് ചെയ്യുന്നത്. അപ്പൊ അതുപോലെ ദുർദര ദുർദുര പത്രാദി ഒക്കെ ഡാൻഡ്രഫ് ഇഷ്യൂസ് വരുന്നത്. അപ്പൊ അങ്ങനെ പലതരത്തിലുള്ള എണ്ണകൾ പല കാര്യങ്ങൾക്കാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പൊ എല്ലാവർക്കും എല്ലാ എണ്ണയും പറ്റില്ല. പ്രത്യേകിച്ച് hair fall ഉള്ളവർ ഏറ്റവും കൂടുതലായിട്ട് ഒഴിവാക്കേണ്ട ഒരു സാധനമാണ് അച്ചാർ. അത് എരിവ്, പുളി, ഉപ്പ്, എണ്ണ, ഇത്ര ഈ നാല് സംഭവം ഉള്ളതാണ്. ഇത് പിത്തദോഷത്തെ വർദ്ധിപ്പിക്കും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പിത്തദുഷ്ടി ഉണ്ടാവും, അതിൽ കൂടെ രക്തദുഷ്ടി ഉണ്ടാവും. അപ്പൊ എന്ത് സംഭവിക്കും, നമുക്ക് മുടിയിൽ hair fall ഉണ്ടാവും. അപ്പൊ തീർച്ചയായിട്ടും അച്ചാറൊക്കെ കൂട്ടാതിരിക്കുക. തീർച്ചയായിട്ടും നല്ല കിഴങ്ങ് വർഗ്ഗങ്ങൾ, പരിപ്പ്, കടല, കപ്പലണ്ടി, അങ്ങനത്തെ സംഭവങ്ങൾ ഒഴിവാക്കുക. ഓക്കെ, ഇതൊക്കെ ഒഴിവാക്കുക, തീർച്ചയായിട്ടും ഫുള്ളായിട്ട് ഒഴിവാക്കുക. എന്നിട്ട് നല്ല രീതിയിലുള്ള ഗ്രീൻ ലീഫി വെജിറ്റബിൾസ് ഏതൊക്കെയാ, ചീര, അതുപോലെ നല്ല എന്താണ് ഗ്രീൻ ആയിട്ടുള്ള ഗ്രീനിഷ് ആയിട്ടുള്ള ചീര, അതേപോലെ പലതരം ചീരകളുണ്ടല്ലോ, അതൊക്കെ ഉപയോഗിക്കാം. അതുപോലെ തന്നെ മുരിങ്ങയില നല്ല രീതിയിൽ കഴുകി ഉപയോഗിക്കുക. അതുപോലെ ക്രൂസിഫറസ് വെജിറ്റബിൾസ് എന്ന് പറയുന്ന ഒരു ഇതിൽ വരുന്ന ചില പച്ചക്കറികളുണ്ട്. അതിലൊന്നാണ് ബ്രോങ്കോളി, അതുപോലെ കാബേജ്, കോളിഫ്ലവർ. ഓക്കെ, അതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടം പോലെ യൂസ് ചെയ്യാം. അതുപോലെ പാല് നന്നായി കുടിക്കുക, കാരണം കാൽസ്യം പാലിൽ ഒരുപാടുണ്ട്. കാച്ചിയ മോര് കുടിക്കുക, പിന്നെ അതുപോലെ സംഭാരം കുടിക്കുക. ഓക്കെ, ഇതൊക്കെ ഇഷ്ടം പോലെ കുടിക്കാവുന്ന കാര്യങ്ങളാണ്. ഇതൊക്കെ നിങ്ങളുടെ ശരീരത്തിന് ആവശ്യമായ ഘടകങ്ങളാണ്. ഒഴിവാക്കേണ്ടത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ആവശ്യമുള്ളത് ഇപ്പൊ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇത്രയും കാര്യങ്ങൾ. അതുപോലെ നസ്യം ചെയ്യുന്നത്, പ്രതിമർശ നസ്യം, മർശനസ്യം ഉണ്ട്. പ്രതിമർശ നസ്യം നമുക്ക് ഡോക്ടേഴ്സ് എഴുതി തന്നിട്ട്, അല്ല, മർശനസ്യം നമുക്ക് ഡോക്ടേഴ്സ് എഴുതി തന്നിട്ട് ചെയ്യേണ്ടതാണ്. പ്രതിമർശ നസ്യം നിങ്ങൾക്ക് ഡെയിലി ഒരു രണ്ട് തുള്ളി എണ്ണ നമ്മുടെ മൂക്കിൽ ഒറ്റിക്കുന്നത് ഏറ്റവും നല്ലതാണ്. അതിന് പലതരം എണ്ണകൾ ഉപയോഗിക്കാറുണ്ട്. അണുതൈലം ഉപയോഗിക്കാറുണ്ട്, ക്ഷീരബല തൈലം ഉപയോഗിക്കാറുണ്ട്, പലതരം, അതുപോലെ കുങ്കുമാതി തൈലം ഉപയോഗിക്കാറുണ്ട്. അങ്ങനെ പലതരത്തിലുള്ള എണ്ണകൾ നസ്യ നസ്യം വളരെയധികം ഗുണകരമാണ്. പലതരത്തിലുള്ള കഷായങ്ങൾ, ലേഹ്യങ്ങൾ ഇതൊക്കെ യൂസ് ചെയ്യാറുണ്ട്. ഇതൊക്കെ ഓരോ രോഗാവസ്ഥ അനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. അപ്പൊ ഏറ്റവും നല്ലത് ഒരു ഡോക്ടറെ കണ്ട് കൺസൾട്ടേഷൻ ചെയ്യേണ്ടതാണ്. അപ്പൊ നമ്മളെ കൺസൾട്ടേഷൻ ചെയ്യണമെങ്കിൽ താഴെ നമ്മൾ നമ്പർ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഓൺലൈൻ കൺസൾട്ടേഷനും ഡയറക്റ്റ് കൺസൾട്ടേഷനും ലഭ്യമാണ് കേട്ടോ. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നമ്മുടെ ഇന്നത്തെ ടോപ്പിക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ള ഫ്രണ്ട്സിനും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. Okay, bye.